അറിയുന്ന എന്തിനും ഹേതുവാം ചൈതന്യമേ, എങ്ങുമാ കാരുണ്യ പൊന്നിൻ നിലാവല ഞങ്ങളിലേക്കു ചൊരിയേണമേ, നന്മതന്നാകാശം തെളിയേണമേ. എങ്ങും നിറയുന്ന എല്ലാം അറിയുന്ന എന്തിനും ഹേതുവാം ചൈതന്യമേ, എങ്ങുമാ കാരുണ്യ പൊന്നിൻ നിലാവല ഞങ്ങളിലേക്കു ചൊരിയേണമേ, നന്മ തന്നാകാശം തെളിയേണമേ. സത്യപ്രകാശമാം സുസ്മിതം തൂകി വിശ്വസ്നേഹത്തിൻ സുഗന്ധമായിടണേ, അറിവിന്റെ ശക്തി പകരുവാനായിരം വിജ്ഞാനദീപ കിരണങ്ങളാകണേ. എങ്ങും നിറയുന്ന എല്ലാം അറിയുന്ന എന്തിനും ഹേതുവാം ചൈതന്യമേ, എങ്ങുമാ കാരുണ്യ പൊന്നിൻ നിലാവല ഞങ്ങളിലേക്കു ചൊരിയേണമേ, നന്മ തന്നാകാശം തെളിയേണമേ, നന്മ തന്നാകാശം തെളിയേണമേ.
നേതി പ്രകാശനവും കാൻസർ ബോധവൽക്കരണ ക്ലാസും. മാഹി മലബാർ ക്യാൻസർ സെന്ററിന്റെ ദ്വൈമാസ വാർത്താ പത്രികയായ നേതിയുടെ പുതിയ പതിപ്പിന്റെ പ്രകാശനം എക്സൽ പബ്ലിക് സ്കൂളിൽ നടന്നു. പ്രിൻസിപ്പാൾ സതി എം കുറുപ്പിന്റെ അധ്യക്ഷതയിൽ മേജർ പി ഗോവിന്ദൻ പ്രകാശനം ചെയ്തു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ചാലക്കര പുരുഷു ആമുഖ ഭാഷണം നടത്തി. ഗായത്രി എസ് റാം സ്വാഗതവും ആദിത്യൻ എസ് രാജീവ് നന്ദിയും പറഞ്ഞു. ടി സി പ്രദീപ് ക്വിസ് മാസ്റ്ററായി മത്സരം സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസിൽ മലബാർ ക്യാൻസർ സെന്റർ ഓങ്കോളജി വിഭാഗം മേധാവി doctor A P Neethu, assistant professor doctor Finsam Philip എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു.